കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്മകുമാറിന്റെ വാസുവിന്റെ കാര്യമായാലും ഇവർക്കെതിരൊന്നും പാർട്ടി നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവർ ആക്ഷേപിക്കുന്ന ഒരു കാര്യം.
മുകേഷ് പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളല്ലല്ലോ.
എം എൽ എ സ്ഥാനത്തു നിന്നും മാറ്റി നിർത്താനും തയ്യാറായിട്ടില്ല.
Party M L A. രണ്ട് തവണ പാർട്ടി എം എൽ എ.
അല്ല,
അതുപോലെ ഈ പത്മകുമാറിനെതിരെ നടപടി ഇപ്പം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയെന്നും പറയുന്നു.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്യുന്നു, മൊഴിയെടുക്കുന്നു. ഇതുവരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അത് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ശബരിമല കേസിൽ, സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിൽ ഉപ്പ് തിന്ന തിന്നുന്നവൻ തിന്നവൻ വെള്ളം കുടിക്കും. അതാരായിരുന്നാലും ശരി തന്നെ. അതിനെ ഗവൺമെന്റും ഗവൺമെന്റ് മുഖ്യമന്ത്രിയും ശബരിമല ശാസ്താവിനോടൊപ്പമാണ്, അയ്യപ്പനോടൊപ്പമാണ്. അത് ആരായിരുന്നാലും അതിന് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനിപ്പം മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഓരോന്ന് പറയുന്ന പോലെ സമയം ആ സമയത്തിനുള്ള ടൈം ബാർ വെച്ച് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ഗവൺമെന്റ് ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷേ ഈ
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് രാഹുലിനെതിരായ കേസ് സി പി എമ്മിന് രാഷ്ട്രീയ തന്ത്രമാണെന്നാണ്. ഈ ശബരിമല സ്വർണ്ണപ്പാളിയിൽ നിന്നടക്കം ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
ഇനി രാഹുലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രമാത്രം ആത്മവിശ്വാസത്തോടുകൂടി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ കാര്യം വ്യക്തമാക്കുമ്പോൾ നമ്മൾ മാനിക്കേണ്ടത്, അപ്പോൾ എല്ലാ കാര്യങ്ങളും രാഹുലിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിക്കല്ലേ പറയാൻ പറ്റുള്ളൂ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് സംബന്ധിച്ചു. ഇവിടെ പറഞ്ഞ അങ്ങനെ അങ്ങനെയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർ തമ്മിലുള്ള എന്തെങ്കിലും ഒരു കൂട്ടുകെട്ടുണ്ടോ കൂട്ടുകെട്ടുണ്ടോ എന്നുള്ളവർ നമുക്കറിയില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഈ വിക്ടിമിനെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിലൊക്കെ ധാരാളം കമൻസുകളും മറ്റും വരുന്നുണ്ട്. അതിനൊരു നടപടിക്രമം എന്താണ്?
നമുക്കറിയാലോ, ഇവിടെ കേരളത്തിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെയും നിങ്ങളെയും പറ്റി ആക്ഷേപിക്കുകയും പിന്നെ അവരാണ് സർവ്വവിജ്ഞാന കോശം കയറി വന്ന് ധരിക്കുകയും അവർക്ക് ജീവിതത്തിൽ ഒരു തെറ്റും പറ്റാത്തവരാണെന്ന് ഉള്ള ധാരണയിൽ എത്രയോ കുടുംബങ്ങളെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പം നിങ്ങൾ നിങ്ങളെപ്പറ്റി എഴുതും, എന്നെപ്പറ്റി എഴുതും, വേറൊരാളിനെ പറ്റി എഴുതും. എഴുതുന്നവൻ പിന്നെ അങ്ങനെയാണല്ലോ കേരളത്തിൽ. അപ്പോൾ ഒരു നിയമം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണല്ലോ. ഇത് ഞങ്ങളുടെ ഇപ്പോൾ പിന്നെ ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം അവിടെ അതിനാണ് ഞാൻ വന്നത്. ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പാടില്ലാത്തതുകൊണ്ട് ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്നും പങ്കെടുത്തിട്ടില്ല. നമ്മുടെ ഇരുന്നൂറ്റമ്പത് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂവായിരത്തി ഒരുന്നൂറ് പിന്നെ കുട്ടികളാണ് പങ്കെടുത്ത കലാകാരന്മാർ, ഭിന്നശേഷിയുള്ള കുട്ടികൾ. എ ഗ്രേഡ് ലഭ്യമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പം നിലവിൽ ആയിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ എ ഗ്രേഡിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുക്കും. ഇത് കൂടാതെ ഒരു സ്കൂളിന് ഈ കുട്ടികളെ തയ്യാറാക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് റുപ്യയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ ഞാൻ അവരവിടെ അവരുമായിട്ടെല്ലാം സംസാരിച്ചപ്പോൾ, ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം സംസാരിച്ചപ്പോൾ പൊതുവിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. നമ്മുടെ സ്പോർട്സ് ഇപ്പോൾ പിന്നെ പിന്നെ ഭിന്നശേഷിക്കാരുടെ സ്പോർട്സും സാധാരണ കുട്ടികളുടെ സ്പോർട്സും ഒരുമിച്ചാക്കിയ ആക്കിയാണ് നമ്മളത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കലാ കലാപരിപാടി മാത്രം ഇത് വേറെ രണ്ടാക്കി നടത്തേണ്ട കാര്യമില്ല. നമ്മുടെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ഡേറ്റിൽ തന്നെ ആ വെന്യൂവിൽ വെച്ച് തന്നെ ഭിന്നശേഷിക്കാരായുള്ള കുട്ടികളുടെ സംസ്ഥാന കലോ കലോത്സവം കൂടി നടത്തുന്ന സംബന്ധിച്ചിടത്തോളം ഉള്ളവർ കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പരിഗണനയിലാണ്. അതാലോചിച്ച് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചിടത്തോളമുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്വീകരിക്കാൻ ആണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തവണ ഉണ്ടാവും.
ഈ വർഷം പ്രയാസമായിരിക്കും. ഈ വർഷം നടന്നു കഴിഞ്ഞല്ലോ. അടുത്ത വർഷം അടുത്ത അടുത്ത കലോത്സവത്തിന് അടുത്ത അടുത്ത കലോത്സവത്തിന് അടുത്ത പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം വരുന്ന പുതിയ ഗവൺമെൻറ് നടത്തുന്ന കലോത്സവത്തിന് കാര്യമാണ് പറഞ്ഞത്.
ഈ നമ്മുടെ സാധാ കലോത്സവത്തിലെ ഇപ്പോൾ ഈ റവന്യൂ ജില്ലാ കലോത്സവത്തൊക്കെ വലിയ തോതിൽ സംഘർഷവും അത് പ്രതിഷേധവും രക്ഷിതാക്കൾ ഇപ്പോഴും തുടരുകയാണ്. പോലീസ് ഇടപെടുന്നു, അത് നീട്ടിവെക്കുന്നു.
അതിലെ പ്രശ്നമെന്ന് വെച്ചാൽ ഈ പരാജയപ്പെടുന്നവർ പെടുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളും അവരുടെ ടീച്ചർമാരും ഒക്കെയുള്ള ഒരു തർക്കമുണ്ട്. ചില തർക്കങ്ങൾ ന്യായമായ തർക്കങ്ങളുമുണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഒരു പിന്നെ ഒരു നിയമ പ്രാ ഒരു നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എങ്കിലേ ഇത് ഇതൊരു കടുത്ത ഒരു വർഷക്കാലം രണ്ട് എത്രയോ വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുക വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് സ്കൂൾ ലെവലിൽ തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ശക്തമായ നിയമ നടപടി തന്നെ ഉണ്ടാകും ഇത് ലംഘിക്കുന്നവർക്ക് എന്നുള്ള നിലയിലുള്ള ഒരു സന്ദേശം പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എനിക്കേ ഈ ഫോൺ ഇതിനു വേണ്ടി തന്നെ മാത്രം പറ്റുകയാണ്. എത്ര രക്ഷകർത്താക്കളെ വിളിക്കുന്നത്, എത്ര കുട്ടികളെ വിളിക്കുന്നത്, വീട്ടിൽ പരാതിയായിട്ട് വന്ന് കുട്ടികളൊക്കെ വന്ന് ചില കുട്ടികളൊക്കെ വന്ന് അവരുടെ വികാരം പ്രകടിപ്പിച്ച് പോകുമ്പോൾ എനിക്ക് തന്നെ പേടി വന്ന് തോന്നും. ഇനിയിപ്പോൾ ഈ കുട്ടി ചെന്ന് എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്നുള്ള ഒരു പേടി തോന്നും. അപ്പം അതൊന്ന് നമുക്ക് ആ നിലയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഇതിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇത് ഈ സമാന സംഭവം തുടരുന്നുണ്ട് സ്കൂളുകളിലൊക്കെ. അപ്പോൾ ഈ വിധികർത്താക്കൾക്കെതിരെ ഒരു കർശന നടപടി സ്വീകരിക്കുന്നതിലേക്ക് സർക്കാരിന് പോകാൻ പറ്റുന്നതല്ലേ?
അല്ല, അത് അങ്ങനെ പോകാൻ നമുക്ക് തെളിവൊന്നുമില്ലല്ലോ. നമ്മളിപ്പം ചെയ്യാൻ കഴിയുന്ന ഒരു മൂന്ന് മൂന്ന് ചാൻസിൽ നിരന്തരം നിരന്തരമായി മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്നവരെ മാറ്റി തീരുമാനിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല തെളിവോടുകൂടിയുള്ള പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ക്യാൻസലാക്കുന്നുണ്ട്, റിസൾട്ട് ക്യാൻസലാക്കുന്നുണ്ട്, അവരെ മേൽ പിന്നെ പിന്നെ വിളിക്കാതിരിക്കുന്ന നടപടി സ്വീകരിക്കുന്നുണ്ട്. മറ്റ് മറ്റ് എന്തെങ്കിലും കർശന നടപടി, ജയിൽ ശിക്ഷ അടക്കം കിട്ടുന്ന നടപടി കിട്ടുമെന്നുള്ള രീതി വന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കഴിയുള്ളൂ.
ഇത് വിധി നിർണ്ണയത്തിലെ അപാകതയെക്കുറിച്ച് അല്ലേ പറയുന്നത്?
അത് അത് തന്നെ
ഈ പ്രതിഷേധം ഈ നിയമത്തിന്റെ നടപടി കർശനമാക്കുന്ന ഉദ്ദേശിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ രീതിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ പരിപാടിയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ടൊക്കെ.
അല്ല, പക്ഷേ അതങ്ങനെ ഒരു രീതി രീതിയുണ്ട്. അത് നമ്മൾ സ്പോർട്സിൽ കഴിഞ്ഞ പ്രാവശ്യം കർശന നിലപാട് സ്വീകരിച്ചുകൂടി അത് അവസാനിപ്പിച്ച്. ഇതിലും കർശന നിലപാട് ഇപ്പോൾ സംസ്ഥാന യുവജനോത്സവം നടക്കുക നടക്കാൻ വേണ്ടി പോവുകയാണല്ലോ തൃശ്ശൂർ വെച്ച്. അതിൽ കർശന നിലപാട് തന്നെ ഉണ്ടാകും. അത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കുന്നതിന് കഴിയുകയില്ല. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു പിന്നെ പിന്നെ വിധി വന്നിട്ടുണ്ട്. ആ വിധി കേരള ഗവർണർക്ക് എതിരെ വന്നിട്ടുള്ള ഒരു വിധിയാണ്. നിരന്തരമായി കേരള ഗവർണർക്ക് എതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇല്ലാത്ത അധികാരം എടുത്ത് പ്രയോഗിക്കുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെന്റിനെ പ്രവർത്തിക്കാൻ ഉള്ള തടസ്സം നിൽക്കുന്നു എന്ന് എന്നെല്ലാം നിരീക്ഷണം നടത്തുകയുണ്ടായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. യഥാർത്ഥ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കോളേജുകളുടെ, ഇന്ത്യ രാജ്യത്താകെയുള്ള കോളേജുകളുടെ അക്കാഡമിക് സ്ഥാനം എടുത്താലും യൂണിവേഴ്സിറ്റികളുടെ അക്കാഡമിക് സ്ഥാനം എടുത്തു കഴിഞ്ഞാലും കേരളം ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം നിൽക്കുന്ന നിൽക്കുന്ന ഈ കേരളത്തെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയാത്ത നിലപാടാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. വൈസ് ചാൻസലറല്ല, ചാൻസലർ സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അദ്ദേഹം പിന്നെ ഇപ്പോൾ പരീക്ഷ നടത്താനുള്ള തടസ്സം തടസ്സം ഉണ്ടാവുന്നു. യൂണിവേഴ്സിറ്റിയുടെ ഉദ്യോഗ രജിസ്ട്രാർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാനുള്ള തടസ്സം ഉണ്ടാവുന്നു. സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിയാത്ത തടസ്സം ഉണ്ടാവുന്നു. എന്ന് മാത്രമല്ല, ഇത്രയധികം രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഒരു സുപ്രീം കോടതി നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഭരണഘടനയെ ഒരു സംരക്ഷിക്കേണ്ട ബാധ്യത എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റിനും അതേപോലെ തന്നെ ഗവർണർമാർക്കും അവർക്കൊക്കെ ഏറ്റവും ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടത് ഭരണഘടനയാണ്. അദ്ദേഹം ഭരണഘടനാ തലവനാണ്. അത് അങ്ങനെയുള്ള ഒരു ഭരണഘടനാ തലവനെതിരായിട്ടാണ് രൂക്ഷമായിട്ടുള്ള വിമർശനം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. അദ്ദേഹം തന്നെ ആലോചിക്കണം, ഇങ്ങനെ ഒരു പിന്നെ സുപ്രീം കോടതിയുടെ പോലുള്ള ഒരു അത്യുന്നത സ്ഥാപനം ഈ നിലയിൽ വിമർശിച്ചാൽ, ഈ വിമർശിക്കുമ്പോൾ അതിന് ഈ കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളോടൊരു മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ഇപ്പോൾ കേരള ഗവർണർമാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ ഗവർണർമാർ പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബഹുമാനപ്പെട്ട ഗവർണർ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അത് ഒരു നിലപാട് പറയണം. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി മൂന്ന് പേരുടെ ലിസ്റ്റ് കൊടുത്തു. ലിസ്റ്റ് കൊടുത്തതിന് ശേഷം ആ ലിസ്റ്റിൽ വിശ്വാസമില്ല.
സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ക്യാബിനറ്റിനും മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെയാണ് അതിൻ്റെ ഒന്നാം അധികാരം എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കോടതി തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി ഇരിക്കെ ഇങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ തന്നെ കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. രാജ്യ രാജ്ഭവൻ രാജ്ഭവനിലും ഗവർണർക്കും എല്ലാ പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ ഫണ്ടും സംസ്ഥാന ഖജനാവിൽ നിന്നാണ് കൊടുക്കുന്നത്. ആ സംസ്ഥാന ഖജനാവിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം ഒരു ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവർണറെ പോലുള്ള ഒരു ഏറ്റവും ബഹുമാന്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. തനി രാഷ്ട്രീയ പ്രവർത്തകനായും തൻ്റെ പഴയ ആർ എസ് എസിൻ്റെ പിന്നെ പ്രവർത്തകരായും മാറുന്ന രീതിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം ആവശ്യമാണ്.
ശരി.
അത് പോയിക്കോട്ടെ ചങ്ങായിയെ.
രാവിലെ.